തലയ്ക്ക് 65 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച 13 ഭീകരർ ഉൾപ്പെടെ തന്നെ 26 കമ്മ്യൂണിസ്റ്റ് ഭീകരർ ആയുധം വെച്ച് കീഴടങ്ങിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഛത്തീസ്ഗഡിലെ സുക്മയിൽ നിന്നാണ് ഇവർ കീഴടങ്ങിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കമ്മ്യൂണിസ്റ്റ് ഭീകരർക്കുള്ള അതിജീവന പദ്ധതിയായ പുനഃമാർഗേ സംരംഭത്തിന്റെ ഭാഗമാകും എന്ന് കീഴടങ്ങിയ കമ്മ്യൂണിസ്റ്റ് ഭീകരർ അറിയിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ ചുമപ്പ് ഭീകരരിൽ നിന്നും ഇപ്പോൾ ഛത്തീസ്ഗഡ് വലിയ രീതിയിൽ മുക്തമാക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. അതേപോലെ തന്നെ മുൻ വർഷങ്ങളിലെ അപേക്ഷിച്ചുകൊണ്ട് കൂടുതൽ ഭീകരർ ആയുധം താഴെ വെച്ച് മുഖ്യധാരയിലേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചയാണ് സംജാതമായിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ സുക്മയിൽ 26 കമ്മ്യൂണിസ്റ്റ് ഭീകരരാണ് കീഴടങ്ങിയത്. സർക്കാർ ആകട്ടെ 65 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച 13 പേർ ഉൾപ്പെടെയുള്ള സംഘമാണ് കൂട്ടത്തോടെ തന്നെ കീഴടങ്ങിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കമ്മ്യൂണിസ്റ്റ് ഭീകരർക്കുള്ള അതിജീവന പദ്ധതിയുടെ ഭാഗമായി തന്നെയാണ് ഇവർ കീഴടങ്ങിയിരിക്കുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സുക്മ ഉൾപ്പെടെയുള്ള ഛത്തീസ്ഗഡിന്റെ വിവിധ മേഖലകളിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ദൗത്യങ്ങൾ കൂടുതൽ ശക്തമായതോടുകൂടിയാണ് ഈ ഒരു കീഴടങ്ങൽ ഉണ്ടായിരിക്കുന്നത്. 7 സ്ത്രീകളും ഈ കീഴടങ്ങിയ കമ്മ്യൂണിസ്റ്റ് ഭീകരർ ഉൾപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പദ്ധതിയുടെ ഭാഗമായി തന്നെ പുനരധിവാസ പദ്ധതി പ്രകാരം അത് കീഴടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകരർ ഓരോരുത്തർക്കുമായി തന്നെ സാധാരണ ജീവിതം ആരംഭിക്കുന്നതിനായി 50,000 രൂപ വീതം അവിടെ ധനസഹായം ലഭിക്കുന്നു എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. അതുപോലെ തന്നെ കീഴടങ്ങിയ കമ്മ്യൂണിസ്റ്റ് ഭീകരരാകട്ടെ പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമി ബറ്റാലിയനിലെ സൗത്ത് ബാസ്റ്റർ ഡിവിഷൻ, അതേപോലെ മറ്റ് ഡിവിഷനുകളിൽ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ ഡിവിഷനുകളിൽ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നവരാണ്. ഛത്തീസ്ഗഡിലെ സുക്മ, ഒഡീഷയുടെ അതിർത്തി പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ നിരവധി അക്രമ സംഭവങ്ങളിൽ ഇവർ പങ്കാളികളായിരുന്നുവെന്നും കീഴടങ്ങിയ വ്യക്തികളെന്ന അല്ലെങ്കിൽ ഈ കീഴടങ്ങിയ ഭീകരർ എന്നതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ ഇത്തരത്തിൽ നിരവധി കമ്മ്യൂണിസ്റ്റ് ഭീകരർ കീഴടങ്ങിയിരുന്നു. അതുമാത്രമല്ല, 1 കോടി രൂപ ഇനാം പ്രഖ്യാപിച്ച കൊടും ഭീകരൻ ഉൾപ്പെടെ തന്നെ ഛത്തീസ്ഗഡിൽ 10 മാവോവാദികളെ സുരക്ഷാ സേന കഴിഞ്ഞ ദിവസങ്ങളിൽ വധിച്ച വാർത്തകളും പുറത്തു വന്നതാണ്. കൊല്ലപ്പെട്ടവരിൽ ഉന്നത മാവോയിസ്റ്റ് നേതാക്കന്മാരും ഉൾപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ സുരക്ഷാ സേനയും മാവോയിസ്റ്റും തമ്മിൽ ഛത്തീസ്ഗഡിൽ വലിയ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. ഇതിൽ തലയ്ക്ക് 10 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച മാവോയിസ്റ്റ് നേതാവിനെ അടക്കം കഴിഞ്ഞ ദിവസം വധിച്ചിരുന്നു. എന്നാൽ ഇതോടുകൂടി തന്നെ ആശ്വാസമായി എന്ന് പറയാൻ സാധിക്കില്ല എന്നും മാവോയിസ്റ്റുകളുടെയും നക്സലുകളുടെയും വേരോടെ തന്നെ അവരെ പിഴുതെറിയുന്നതുവരെ തങ്ങൾക്ക് വിശ്രമമുണ്ടാകില്ല എന്നത് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയതും. ഇതോടുകൂടി തന്നെ അതിർത്തി സുരക്ഷയും അതുപോലെ തന്നെ പോലീസും ഒക്കെ തന്നെ വളരെ ഭംഗിയായി അവരുടെ ജോലികൾ പൂർത്തീകരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇപ്പോൾ ഇത്രയും അധികം കമ്മ്യൂണിസ്റ്റ് ഭീകരർ ഇവിടെ കീഴടങ്ങുകയും മാത്രമല്ല സുരക്ഷാ സേനയ്ക്ക് അവരെ വധിക്കാൻ സാധിച്ചതായിട്ടുള്ള റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ഗരിയാബാദ് ജില്ലയിൽ സുരക്ഷാ സേനയും കമ്മ്യൂണിസ്റ്റ് ഭീകരരും തമ്മിൽ വലിയ ഏറ്റുമുട്ടലാണ് നടന്നത്. ഏറ്റുമുട്ടലിൽ 10 കമ്മ്യൂണിസ്റ്റ് ഭീകരർ കൊല്ലപ്പെടുകയും അതേപോലെ തന്നെ വനങ്ങളിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഇത്തരത്തിൽ 10 ഭീകരർ കൊല്ലപ്പെട്ടതായി തന്നെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. 1 കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ച നക്സലൈറ്റായ മനോജ് മോഡം എന്ന ബാലകൃഷ്ണനും ഇതിൽ ഉൾപ്പെടുന്നതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. News desk Karma News.